സദ്വശരണം. നമ്മുടെ സർവസ്വമായ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിന് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തേഴ് സെപ്റ്റംബർ ചിങ്ങച്ചോതി നാളിൽ നൂറ് വയസ്സ് തികയുകയാണ്. എന്നാൽ ഗുരുവിൻ്റെ നൂറാമത് ജന്മജയന്തി രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിലെ ചിങ്ങച്ചോതി നാളിലാണ്. ഗുരു ശരീരത്തോടെ ഇരുന്നപ്പം മുതൽ ഗുരു ജനിച്ച ദിവസം ഒന്നാം ജയന്തിയായിട്ടും അങ്ങനെയാണ് ആഘോഷിച്ചു വന്നിരുന്നത്. അതായത് ഗുരുവിന് അൻപത്തൊൻപത് വയസ്സായപ്പോൾ ഗുരുവിൻ്റെ അറുപതാമത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഗുരുവിൻ്റെ അറുപതാം പിറന്നാളായും അതേസമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഗുരുവിൻ്റെ ഷഷ്ടി പൂർത്തിയായിട്ടും ആഘോഷിച്ചു. അങ്ങനെ ഒരു വർഷ കാലയളവിലാണ് ഗുരുവിൻ്റെ ജയന്തി മുതൽ ആ പൂർത്തീകരണം വരെ വരുന്നത് വയസ്സ്. കാരണം എൺപത്തിയാറിലെ അൻപത്തി ഒമ്പത് വയസ്സായിരുന്നു ഗുരുവിന്. അൻപത്തി ഒമ്പതാമത്തെ ജയന്തിക്ക് അറുപതായിട്ടാണ് ആഘോഷിച്ചത്. ആ അറുപതിൻ്റെ പൂർത്തീകരണം ഷഷ്ടി പൂർത്തിയായിട്ട് ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. അതിന് സമാനമായി തന്നെയാണ് ഗുരുവിൻ്റെ സപ്തതി വന്നതെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു സപ്തതി ആഘോ സപ്തതിക്കുള്ള പിന്നെ എഴുപതാം പിറന്നാൾ ആഘോഷിച്ചത്. സപ്തതി ആഘോഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ്. അങ്ങനെ തൊണ്ണൂറ്റി ആറ് മുതൽ ഒരു വർഷക്കാലം നീണ്ടു നിന്നതായിരുന്നു ഗുരുവിൻ്റെ എല്ലാ ഈ പറയുന്ന അമ്പത്, അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറായപ്പോഴാണ് അതിനൊരു മാറ്റം വന്നത്. അതായത് ഗുരു ശാന്തിഗിരി ആശ്രമത്തിൽ ആദ്യ സങ്കല്പത്തിൽ എത്തിച്ചതിന് ശേഷം ഗുരുവിൻ്റെ ആ ജന്മജയന്തിയെ നവപൂജിതെന്ന് പറഞ്ഞ അവരും പേര് മാറ്റിയെങ്കിലും നമ്പറിട്ട് തന്നെയാണ് ഗുരുവിൻ്റെ എല്ലാ ജയന്തികളും ആ നവപൂജിതമായാലും ആഘോഷിച്ചു വന്നിരുന്നത്. പക്ഷേ ഗുരുവിൻ്റെ നവതി രണ്ടായിരത്തി പതിനാറിൽ ആഘോഷിച്ചതിലൂടെയാണ് ആശ്രമത്തിലെ ഇപ്പോഴത്തെ ഈ പറയുന്നവർക്ക് തെറ്റുപറ്റിയത്, ആ ജയന്തി ആഘോഷം തെറ്റുപറ്റിയത്. കാരണം മറ്റൊന്നുമല്ല, ഗുരുവിൻ്റെ ആശയത്തിലും പരമ്പരയിലും എല്ലാം തെറ്റുപറ്റിയെങ്കിലും ഈ പറഞ്ഞ കാലയളവിൽ രണ്ടായിരത്തി പതിനാറിൽ ഗുരുവിന് തൊണ്ണൂറ് വയസ്സാകുകയും അതേസമയത്ത് തൊണ്ണൂറ് വയസ്സ് നവതി ആഘോഷം രണ്ടായിരത്തി പതിനേഴിൽ നടക്കുകയും ചെയ്യേണ്ട സ്ഥാനത്താണ് ഇവർ രണ്ടായിരത്തി പതിനാറിലത് ആഘോഷിച്ച് അതിനൊന്ന് തെറ്റിച്ച് കളഞ്ഞത്. സാധാരണഗതിയിലെല്ലാം ഒരു വർഷ കാലയളവിൽ നീണ്ടു നിൽക്കുന്നതായിരുന്നു ഗുരുവിൻ്റെ ജന്മജയന്തി. ഒരു വർഷ കാലയളവിൽ എന്ന് വെച്ചാൽ ഈ പ്രധാന ഘട്ടങ്ങളിലെല്ലാം, ഇത് സപ്തതിയായാലും ഷഷ്ടിപൂർത്തിയായാലും ഈ നവതി നടക്കേണ്ട സമയമാണ് ഈ പറഞ്ഞ ഒരു കാര്യത്തിൽ തെറ്റുപറ്റിയത്. അത് യഥാർത്ഥത്തിൽ തൊണ്ണൂറാമത്തെ ജയന്തിയാണ് ഗുരു ജന്മജയന്തിയാണ്. പക്ഷേ നവതി എന്നുള്ളത് തൊണ്ണൂറ് വയസ്സ് പൂർത്തിയാവുന്ന ദിവസമായ രണ്ടായിരത്തി പതിനേഴിലായിരുന്നു നടക്കേണ്ടിയിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടറിൽ നവപൂജിതം എന്നുള്ള സ്ഥാനത്ത് ഗുരുവിൻ്റെ തൊണ്ണൂറ്റൊമ്പതാം ജയന്തി എന്ന് അവർ ശാന്തിഗിരി ആശ്രമം അടിച്ചിറക്കിയെങ്കിലും പിന്നീടാണ് ഇവർക്ക് അതിൻ്റെ ഒരു തെറ്റ് മനസ്സിലായത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണല്ലോ ഗുരുവിൻ്റെ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലായിരുന്നു ഗുരുവിൻ്റെ ജനനമെന്നും അത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആവുമ്പോഴേ നൂറ് വയസ്സ് പൂർത്തിയാ നൂറ് വയസ്സാവുള്ളൂ എന്നുള്ള ഒരു ധാരണ ഇവർക്ക് വന്നു. കാരണം ഗുരു ആഘോഷിച്ചിരുന്ന രീതിയെ ഇവർ മറന്നുപോയി. കാരണം വെച്ചാൽ ഗുരുവിൻ്റെ ഈ പറയുന്ന ആശയത്തിലും എല്ലാത്തിലും വെള്ളം ചേർത്ത് ഇവർ ആ തെറ്റിലേക്ക് കൊണ്ടുപോയപ്പോൾ ഈ പറഞ്ഞ കാര്യം എന്തുകൊണ്ട് സംഭവിച്ചെന്നുള്ളത് ഇവർക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. മനസ്സിലായി? അതുകൊണ്ട് കഴിഞ്ഞ വർഷം ആഘോഷിച്ച, അല്ല കഴിഞ്ഞ വർഷം എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ ജയന്തി ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജയന്തി ആഘോഷിച്ചത് അവർ നമ്പർ ഇടാതെയാണ്. കാരണം ഗുരുവിൻ്റെ എത്രാമത്തെ ജയന്തിയാണെന്നുള്ളതിന് അവർക്ക് വ്യക്തതയില്ലാത്തത് കൊണ്ട് അവരത് ബോധപൂർവം എല്ലാ സ്ഥലത്തു നിന്നും ഗുരുവിൻ്റെ ഇത്രാമത്തെ ജയന്തിയെന്നോ ഇത്രാമത്തെ നവപൂജിതമാണെന്നോ പറയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം, ഒരു ഗതികേട് അവർക്കുണ്ടായി. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴില് ഗുരുവിന് നൂറ് വയസ്സ് പൂർത്തിയാകുന്നത് നൂറാമത് ജയന്തിയായിട്ട് ആഘോഷിക്കാനുള്ള ഒന്നേ മുക്കാൽ വർഷത്തിന് മുമ്പുള്ള പണപ്പിരിവ് ഇപ്പോഴേ അവർ തുടങ്ങി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം വെച്ചാൽ എന്തിനേയും പണപ്പിരിവായിട്ട് മാറ്റുന്നതിന് ഉപകരിക്കാൻ വേണ്ടി ഈ പറയുന്ന കാര്യത്തെ വിസ്മൃതിയിലാക്കിക്കൊണ്ട്, ഈ പറയുന്ന കാര്യത്തെ അവർക്ക് അറിയില്ലാത്തത് കൊണ്ട് ഈ എന്താ പറയുക രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ് ഗുരുവിൻ്റെ നൂറാമത് ജയന്തി ആഘോഷം എന്നുള്ള രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഒന്നേ മുക്കാൽ വർഷം മുമ്പേ തന്നെ അവർ പണപ്പിരിവും തുടങ്ങി. പക്ഷെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ അനുവർത്തിച്ചു വന്ന, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പാലിച്ചു വന്ന, ആഘോഷിച്ചു വന്ന ആ ഒരു രീതിയിലാണ് ഗുരുവിന് രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ നൂറാമത് ജന്മജയന്തിയായി മാറുന്നത്. അതേസമയത്ത് ഗുരുവിൻ്റെ ജന്മശതാബ്ദി അതാണ് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ നടക്കുന്ന നൂറ് വയസ്സ് പൂർത്തീകരണം. ആ ഒരു വർഷ കാലയളവാണ് നമ്മൾ ഗുരുവിൻ്റെ നൂറാമത് ജയന്തിയായിട്ട് ആഘോഷിക്കേണ്ടത്. യഥാർത്ഥത്തിൽ Gurudharma Samrakshana Sangham രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബർ ഗുരുവിൻ്റെ ചിങ്ങച്ചോതി നാൾ മുതൽ ഗുരുവിൻ്റെ നൂറാമത് ജയന്തി ആഘോഷിക്കുന്ന വേളയിൽ ഒരു വർഷത്തെ കർമ്മ പദ്ധതികളാണ് ഗുരുവിൻ്റെ ജന്മശതാബ്ദി വരെ നീണ്ടു നിൽക്കുന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളാണ് Gurudharma Samrakshana Sangham നടപ്പിലാക്കാൻ ആലോചിച്ചു വരുന്നത്, ഉദ്ദേശിക്കുന്നത്. ശാന്തിഗിരി ആശ്രമത്തിൽ ഇപ്പോൾ അധികാരം കൈയാളുന്ന ഈ പറഞ്ഞ ഈ കപടഗുരുക്കളായിരിക്കുന്ന Amirthajanani ഗുരുരത്നസ്വാമിയിൽ നിന്നും ചതികൾ ഏറ്റുവാങ്ങിയ ഗുരു പരമ്പരയിലെ വിശ്വാസികളെയും പൊതുജനങ്ങളെയും പുരോഗമനത്തിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് കർമ്മ പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗുരുവിൻ്റെ നൂറാമത്തെ ജയന്തി ദിവസം Gurudharma Samrakshana Sangham പ്രഖ്യാപിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുരുവിൻ്റെ ജന്മജയന്തി പ്രഖ്യാപിക്കുന്ന കർമ്മ പദ്ധതികൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഗുരുവിൻ്റെ ജന്മശതാബ്ദിയോടുകൂടി പൂർത്തീകരിച്ച് അത് ഉചിതമായ ആൾക്കാർക്ക് സമർപ്പിക്കാൻ കഴിയുമെന്ന് ഗുരുനാമത്തിൽ നമ്മളെല്ലാവരെയും അറിയിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഇനി ഗുരുവിൻ്റെ പേരിൽ ഇവരാരെയും ചതിക്കാനും പാടില്ല.
ചതിയിൽപ്പെട്ടവരെ നമ്മൾ ഗുരുവിനെ പഴിക്കുന്നതിന് ഗുരുവിനെ നമ്മൾ എന്താ പറയുക, ഈ ആശ്രമത്തിൽ ഇന്ന് കാണിക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റിയിലൂടെ ചതിച്ചവർക്ക് നമ്മളൊരു നല്ലൊരു ഗുരുവിൻ്റെ ഒരു നന്മ പകർന്നു കൊടുക്കുന്ന ഒരു പ്രഖ്യാപനവും നടപ്പാക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗുരുവിൻ്റെ ജന്മജയന്തി മുതൽ രണ്ടായിരത്തി എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഗുരുവിൻ്റെ നൂറ് വയസ്സ് നൂറാമത് ജന്മജയന്തിയും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഗുരുവിൻ്റെ നൂറ് വയസ്സ് പൂർത്തിയാവുന്ന ജന്മശതാബ്ദിയുമാണ്. ഈ ഒരു വർഷക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിനെ കൊണ്ട് തിരുത്താൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്നതുമായ തെറ്റുകൾ ഇന്നത്തെ ശാന്തിഗിരി ആശ്രമത്തിൽ ഗുരുവിൻ്റെ പേരിൽ പിന്നെ കയറിയിരിക്കുന്നവർ കാണിച്ചു കൂടി കൂട്ടിയിരിക്കുന്ന ആ നിയമവിരുദ്ധ കാര്യങ്ങളും ചതിയും വഞ്ചനയും തിരുത്താൻ പറ്റുന്നത്രയും തിരുത്താൻ പറ്റണമെന്ന് എല്ലാവരെയും എന്ന് വെച്ചാൽ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഈ സമൂഹത്തെയും ഈ ഈ നമ്മുടെ ലോകത്തെ എല്ലാ ജനങ്ങളെയും അതിൽ ഉൾക്കൊള്ളിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ നൂറാമത്തെ ജയന്തി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മൾ ആഘോഷിക്കും. പക്ഷേ അത് ഒരു വർഷക്കാലത്തെ കർമ്മ പദ്ധതികളും ഗുരുവിൻ്റെ ജന്മശതാബ്ദി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ചിങ്ങച്ചോതി നാളിലായിരിക്കുമെന്നും എല്ലാവരും അറിയിക്കുന്നു അറിയിച്ചുകൊണ്ട് ഗുരുനാമത്തിൽ സദ്ഗുരു ശരണം.